നിങ്ങളെ വാദം അങ്ങനെയാണ്, ഞങ്ങളെ വാദം എന്തും വാദിക്കാൻ നിങ്ങൾക്ക് അർഹതയുണ്ട്. ഒരൊറ്റ ഇമാമിന്റെ ഉദ്ധരണി ഒന്ന് പറയൂ, അങ്ങനെ ഉണ്ടാകൂല, അത് വഹാബീസമാണ്, അത് റസൂലുള്ളാഹിനെ കൊച്ചാക്കലാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞത്. ഒരു ഇബാറത്തൊന്ന് വായിക്കി, ഒറ്റ ഇബാറത്ത്, ഒറ്റ ഇബാറത്ത്. സംവാദമൊക്കെ നമുക്ക് ഇത് കഴിഞ്ഞിട്ടാക്കി. നിങ്ങൾക്ക് എന്താ ഇപ്പൊ തന്നെ പേടി? ഞാൻ സംവാദം തന്നെ ഞങ്ങൾക്ക് എന്ത് പേടിയാന്നല്ലേ? ഞങ്ങളെ പടച്ചോ സംവാദത്തിനായിട്ട് പടച്ചതാ. അതൊക്കെ അവിടെ വെച്ചടി, അതൊക്കെ ഈ വലിപ്പമുള്ള വേറെ ആളോട് പറയേണ്ടി വരും. മനസ്സിലായോ നിങ്ങൾ? ഓ, നിങ്ങൾ ഞങ്ങളായിട്ട് സംവാദം നടത്താൻ പറ്റിയ ഒരാള് എങ്ങനെ ശബഹിത ശിബഹിത വായിക്കേണ്ടതെന്ന് അറിയാത്ത ആൾക്കാരാ സംവാദം. ഒന്ന് പോയി ചങ്ങായിമാരെ, അതൊക്കെ നമുക്ക് പിന്നീട് പറയാം. പറയൂ, നിങ്ങൾ പറയൂ, ഏത് ഇമാമാണ് ഇതിനെതിരിൽ ഈ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞ ഇമാമിന്റെ പേരൊന്ന് വായിക്കൂ. മൈക്ക് കൊടുക്ക്, റെഡ് ഷർട്ടിന് മൈക്ക് കൊടുക്ക്. അയാളത് കഴിഞ്ഞിട്ടേ ഇനി വേറെ ആൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് ഇവിടുത്തെ കാര്യങ്ങൾ. റെഡിയാണ് കാര്യങ്ങൾ.
ഉസ്താദേ, അല്ല, ശബഹ് ശിബഹ് എന്ന് വായിക്കുന്ന ഒരു തെറ്റ് പറ്റിയ വലിയ വിഷയമൊന്നല്ല.
പറഞ്ഞോളി. അതിന് നമുക്ക് കുഴപ്പമില്ല.
കാരണം AP ഉസ്താദേ,
പക്ഷെ അതൊക്കെ ഞങ്ങൾക്ക് അതിനും കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ അല്ലല്ല, അങ്ങനെ വായിക്കുന്ന ആളെ ആലിമുല്ലലാമായി ചമയുമ്പോഴാണ് ഞങ്ങൾക്ക് ഓക്കാരം വരുന്നത്.
അല്ല അല്ല അല്ല, ബുഖാരി സ്വഹീഹുൽ ബുഖാരിയിൽ സ്വഹീഹുൽ ബുഖാരി ഉദ്ധരിച്ച ഹദീസ്, സ്വഹീഹുൽ ബുഖാരിക്ക് ശർഹ എഴുതിയ ഇമാം കൗറാനി റളിയല്ലാഹു അൻഹു, അഹ്മദ് ബിൻ ഇസ്മായിൽ എന്ന് പറയുന്ന ഇമാം കൗറാനി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ അൽ കൗസറുൽ ജാരി എന്ന ഗ്രന്ഥത്തിൽ വിശദീകരിക്കുന്നു.
അവിടെ
വലാ യഖ്ദിറു അന്നഹു ശറഫഹുല്ലാഹു ബി അല്ലാ യതമസ്സല ശൈത്വാനു ഫീ സൂറത്തിഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപത്തിൽ പിശാചിന് രൂപാന്തരപ്പെടാൻ കഴിയില്ല. പിന്നെ പറയുന്നു വലാ യഖ്ദിറു അൻ യഖൂല, പിശാചിന് പറയാനും കഴിയുകയില്ല. അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ അയ്യി സൂറത്തിൻ കാന.
ആ
ഫീ അയ്യി സൂറത്തിൻ കാന എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു രൂപത്തിൽ പിടിക്കല്ലേ, എന്താ മൈക്ക് പിടിക്കണ നിങ്ങള്?
ആ മൗലവി, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇല്ലല്ല, അതല്ല, ഓക്കെ ഓക്കെ.
അല്ലല്ല, മൈക്ക് പിടിക്കല്ലേ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, നിങ്ങൾ പറയാ. ഫി അയ്യി സൂറത്തിൻ കാന എന്ന് പറഞ്ഞാൽ
വായിച്ച ഇബാറത്തിലെ ഒന്ന് ക്ലാരിഫിക്കേഷൻ വരുത്തണം.
ക്ലാരിഫിക്കേഷൻ ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ നടത്തിക്കോളി, ഞാൻ കഴിഞ്ഞിട്ട്.
ഇതിപ്പോ
അല്ലല്ലല്ല, ഞാൻ എന്റെ അവസര.
അതിന്റെ ലമീർ തിരിക്കലോടുകൂടെ നിങ്ങളെ പറ്റിച്ചതിന്റെ ആഴം നിങ്ങൾക്ക് ഇപ്പൊ ബോധ്യപ്പെടുത്തി തരാം. നിങ്ങളെ ലമീർ വെച്ച് പറ്റിച്ചു കൊണ്ടുവന്നതാണ്. നിങ്ങൾ വഞ്ചനയിൽ പെട്ടുപോയി. നിങ്ങൾ വലാ യഖദിറു അർത്ഥം വെക്കേ, വലാ യഖദിറു ഞാൻ പറയുന്ന അർത്ഥം വെക്കേ. അൽ കൗസറുൽ ജാരിന്റെ ഇബാറത്ത് ഇവിടെ ഉണ്ട്. വലാ യഖദിറു അർത്ഥം വെക്കേ, അർത്ഥം വെക്കേ. മൈക്ക് കൊടുക്ക്, മൈക്ക് കൊടുക്ക്. ലിഅന്ന ശൈത്വാന അർത്ഥം വെക്കേ.
ശൈത്താൻ, തീർച്ചയായും ശൈത്താൻ, ലാ യഖ്ദിറു അവന് കഴിയുകയില്ല, അയ്യതമസ്സല രൂപം പ്രാപിക്കാൻ, ബിസൂറത്തിഹി റസൂലുള്ളാഹിന്റെ രൂപത്തിൽ രൂപം പ്രാപിക്കാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, അതിന്റെ ഉടനെ പറയുകയാണ് റസൂലുള്ളാഹി വലാ യഖ്ദിറു അൻ യഖൂല, പറയാനും സാധിക്കുകയില്ല.
ലാ യഖദിറു അൻ യതമസ്സല ബിസൂറത്തിഹി. അതെ,
അന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹിയാണ്, ഫി അയ്യി സൂറത്തിൻ കാന,
കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു മൗലവി. അതെ മൗലവി, കഴിഞ്ഞു, കഴിഞ്ഞു. ഇവിടെ വാദം കഴിഞ്ഞു. എന്താണ് വല? ഞാൻ വായിക്കട്ടെ മൗലവി, അത് നിങ്ങളെ പറ്റിച്ചതിന്റെ ആളെ എവിടെ? നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങൾ സ്വസ്ഥമായി ഒന്ന് കേൾക്കി, ഞാൻ പറഞ്ഞത് കേൾക്കി. നിങ്ങളെ എവിടെയാ പറ്റിച്ചെന്നറിയോ? വലാ യഖ്ദിറു അൻ യതമസ്സല ബിസൂറത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ സൂറത്തിൽ തമസ്സുലാകാൻ പിശാചിന് കഴിയൂല. ഇതന്നെയല്ലേ നമ്മൾ പറയേണ്ടത്? നമ്മൾ പറയുന്നത് അതാണോ? വേറെ ഒരാളൊരു കേൾക്ക് സുഹൃത്തെ, നിങ്ങൾ വല വയതശക്കല ബിഹാ, ആ പറയട്ടെ, വയതശക്കല ബിഹാ പറയട്ടെടോ, ഇതേ കൗസറുൽ ജാരിന്റെ ഇബാറത്താണ് വായിക്കുന്നത്. അന്നഹു ശറഫഹുല്ലാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിന്റെ ഹബീബിനെ അള്ളാഹു തആല മഹത്വവൽക്കരിച്ചിരിക്കുന്നു. ബി അല്ലാ യതമസ്സല ശൈത്വാനു ഫീ സൂറത്തിഹി, റസൂലുള്ളാഹിന്റെ സൂറത്തിൽ പിശാചിന് വരാൻ കഴിയൂല, ഒരാൾക്കും തർക്കല്ല. വലാ യഖദിറു, പിശാചിന് കഴിയൂല. അതേ അത്ഫാണ് മൗലവി, അത് അത്ഫാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ സൂറത്തിൽ വരിക, എന്നിട്ട് വലാ യഖദിറു, അവന് പറയാൻ കഴിയൂല. ഇതന്നല്ലേ ഞങ്ങൾ പറയുന്നത്? ഇതിനെതിരെ ആര് പറഞ്ഞു? വലാ യഖദിറു അൻ യഖൂല അന റസൂലുള്ളാഹ്, ഞാൻ റസൂലാണ് എന്ന് പറയാൻ പിശാചിന് കഴിയൂല. ഫീ അയ്യു സൂറത്തിൻ കാന. അതെ, അതിന്റെ അർത്ഥം എന്താണ് മൗലവി? അതിന്റെ അർത്ഥം എന്താണ്? അതെ, അയ്യു സൂറത്തിൻ കാന, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതകാലത്തുള്ള മുഴുവൻ വസ്തുക്കളുണ്ടാകട്ടെ, അതല്ല ചില വസ്തുക്കളോടെയാകട്ടെ, ആ അർത്ഥത്തിൽ റസൂലുള്ളാഹി തങ്ങളെ അവിടുത്തെ വഫാത്തിന്റെ സമയത്തുണ്ടായിരുന്ന എല്ലാ വസ്തുക്കളോടുകൂടെ കണ്ടാലും റസൂലുള്ളാഹിന്റെ ചില വസ്തുക്കളില്ലാതെ കണ്ടാലും ഏത് രൂപത്തിലാണെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു സിഫത്തിലും വരാൻ ശൈത്താന് കഴിയൂല. ഇതെന്നാണ് കൗസറുൽ ജാരിയിൽ പറഞ്ഞത്. നമ്മൾ ചോദിച്ചത് അതല്ല, നമ്മൾ ചോദിച്ചത് അതല്ല. റസൂലുള്ളാഹിന്റെ ഒറ്റ സിഫത്തില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ഒറ്റ സിഫത്തില്ല, ഒരു സിഫത്തുമില്ലാതെ വേറെ ഒരാളെ രൂപത്തിൽ വന്നിട്ട് ഞാൻ റസൂലാണെന്ന് കളവ് പറയാൻ പിശാചിന് കഴിയും എന്ന് എവിടെയാണുള്ളത്? ഇതാ നമ്മളെ ചോദ്യം. അരി എത്രയെന്ന് ചോദിച്ചാൽ പയർ അഞ്ഞായി എന്നാ പറയല്. ഇതാണ് നിങ്ങളെ പറ്റിച്ചത്, അവിടെയാണ് നിങ്ങളെ പറ്റിച്ചത്. അതുകൊണ്ട് മൗലവിമാരെ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു ഇബാറത്തിൽ അതിനെതിരില്ല. ഇനി മൈക്ക് കൊടുക്കും.